ഞാനും ചോട്ടും നമ്മുടെ തിരുവല്ല ടൗണിൽ പണിക്ക് വന്നതാണ്. അപ്പം ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തിരക്കി ഇങ്ങനെ നടന്നപ്പോഴാണ് എൻ്റെ ഈ എൻ്റെ ഈ ഒരു സ്പോട്ട് കണ്ടത്. എൻ്റെ ഇവിടെ ആളൊക്കെ കൂടി നിൽപ്പുണ്ട്. എൻ്റെ പേരെന്തായിരുന്നു?
ദിവ്യ.
ദിവ്യ. ദിവ്യ എത്ര നാളായിട്ട് ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഏഴെട്ട് മാസമായി.
എട്ട് മാസമായി. അപ്പം എന്തൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്? പൊതിച്ചോറും ബിരിയാണിയും മാത്രമേ ഉള്ളൂ? വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണോ?
വീട്ടിലുണ്ടായിരുന്നു.
ഏ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. ആരാ, ദിവ്യ തന്നെ ഉണ്ടാക്കുമോ അതോ അമ്മ ഉണ്ടാക്കും?
അമ്മയുണ്ട്. അമ്മയും അമ്മയും ഞാനും കൂടെയാണ്.
ഏ ആ പിന്നെ എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ? എങ്ങനെയുണ്ട് ചെയ്തിട്ട്?
കുഴപ്പമില്ല, കച്ചവടമുണ്ട്.
കുഴപ്പമില്ല, അത്യാവശ്യം കച്ചവടമൊക്കെ പോകുന്നുണ്ട്.
ഉണ്ട്, കച്ചവടം കിട്ടുന്നുണ്ട്. ഓർഡറൊക്കെ പുറത്ത് കിട്ടുന്നുണ്ട്.
ആ അപ്പം പാഴ്സലും അതായത് ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്.
ഏ അല്ലാതെ ഇവിടുത്തെ മാത്രമല്ല.
അല്ല,
ഇവിടെ അത്യാവശ്യം എത്ര പൊതി പോകുന്നുണ്ട്?
ഇവിടെ ഇപ്പം ഇരുപത് ഇരുപത് രൂപ കൊണ്ടുവരത്തുള്ളൂ. ചിലപ്പോ ഇരുപത്തഞ്ച്,
ഇരുപത്തഞ്ച്. അപ്പൊ എപ്പോഴാ കട സ്റ്റാർട്ട് ചെയ്യുന്നത്?
പതിനൊന്ന് പതിനൊന്നേകാലാവും.
പതിനാലാമോ? അപ്പൊ തൊട്ട് ചോറും എല്ലാം റെഡി ആവും.
ആ
അപ്പൊ എപ്പോഴാ തുടങ്ങുന്ന പരിപാടി?
ആ വെളുപ്പിനെ തുടങ്ങും.
വെളുപ്പിനെ തുടങ്ങും. അപ്പൊ ഇവിടെ എത്ര പീസാ കൊണ്ടുവരുന്നത്?
ഇവിടെ ഇരുപത് ബിരിയാണി, ഇരുപത് ഊണ്, ചിലപ്പോ ഇരുപത്തഞ്ച് ബിരിയാണി, ചിലപ്പോ ഇരുപത്തഞ്ച് ഊണ്, അങ്ങനെ.
ആ അപ്പൊ നമ്മുടെ ഊണിന് ഒരു എഴുപത് രൂപ അല്ലേ? അപ്പൊ എന്താ മീൻ കുട്ടിയാണോ അതോ മീൻ കറിയുണ്ടോ?
മീൻ കറിയുണ്ടോ? കറി.
അപ്പം അഡീഷണൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ
ആ ഞങ്ങള് പലരും വന്ന് ചോദിക്കുന്നുണ്ട് മീൻ വറുത്തതൊക്കെ കൂടി തുടങ്ങ ആ തുടങ്ങണം വിചാരിച്ചിരിക്കുന്നുണ്ട്.
ആ ഫ്രൈ ഒക്കെ ഉണ്ടോന്ന് ചോദിക്കുന്നുണ്ട്.
മീൻ വറുത്തതും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. മീൻകറി മാത്രമേ ഉള്ളൂ ഇൻക്ലൂഡഡ് ആയിട്ട്.
ഇടയ്ക്ക് ഒരു രണ്ടു മൂന്ന് ദിവസം മീൻ വറുത്തത് കൊണ്ടുവന്നായിരുന്നു, പിന്നെ നിർത്തി. ഇനി തുടങ്ങണം മീൻ വറുത്തതും കൂടി.
തുടങ്ങണം. ബിരിയാണി നൂറ് രൂപ, ചിക്കൻ ബിരിയാണി. ഇത് മാത്രമേ ഉള്ളൂ പരിപാടി അതോ വേറെ പാർട്ട് ടൈം വേറെ എന്തെങ്കിലും ജോലി അങ്ങനെ?
ഇത് കഴിയുമ്പോ സൊമാറ്റോ പോകും.
ഏ പോകുന്നുണ്ട്.
സൊമാറ്റോയിൽ പോകുന്നുണ്ട്.
എപ്പ തൊട്ട്?
മൂന്ന് മണി തൊട്ട് ഏഴ് മണി എട്ട് മണി വരെ.
എട്ട് മണി വരെയോ? അപ്പം ഏറെക്കുറെ നല്ല രീതിയിലുള്ള സമ്പാദിക്കുന്നുണ്ടല്ലേ? എത്ര വയസ്സുണ്ട് ഇപ്പം?
ഇരുപത്തിനാല്.
ഇരുപത്തിനാലാമത്തെ വയസ്സിൽ സ്വന്തമായിട്ടൊരു സംരംഭക എന്ന് തന്നെ പറയാം അല്ലേ? ഒരുപാട് പേര് വീഡിയോസ് ഒക്കെ കണ്ടിട്ടൊക്കെ വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏ
വീഡിയോ കണ്ടു തന്നെ കൂടുതൽ ആൾക്കാർ വരും, ദൂരത്തുനിന്നൊക്കെ വരുന്നുണ്ട്.
ആ ഫുഡ് കഴിക്കാനായിട്ടും ദിവ്യ കാണാനായിട്ടും ഒക്കെ വരുന്നുണ്ട്.
അതെ, ഇങ്ങോട്ടായിട്ട് തന്നെ വന്നാന്ന് പറഞ്ഞ ഒത്തിരി പേര് വരുന്നുണ്ട്.
ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ നോക്കുന്നുണ്ടോ?
വേറെ ഇല്ല, ഇത് തന്നെ ഒന്ന് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്. ഇരുന്ന് കഴിക്കാനൊക്കെയുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കണമെന്നുള്ളത്.
ഉണ്ടാക്കണമെന്നുണ്ട്. അപ്പം അടുത്ത ഒരു ഒരു വർഷത്തിനുള്ളിൽ അറിയപ്പെടുന്ന ഒരു ഹോട്ടൽ ഉടമയായിട്ട് മാറും അല്ലേ?
അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല.
ഏ അല്ല, അത് കാണിക്കേണ്ട കാര്യമില്ല, നടക്കാൻ പോകുന്ന കാര്യമായിരിക്കില്ല.
അത്യാവശ്യം ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം, ആ ഒരു ഇത് മാത്രം.
ആ
അല്ലെ വേറെ തന്നെ ഒരു കടയായിട്ട് നോക്കണം.
ഫാമിലിയൊക്കെ സപ്പോർട്ടഡ് ആണോ?
ആണാണ്, എല്ലാവരും സപ്പോർട്ട്.
ആണോ? കുഴപ്പമൊന്നുമില്ല.
ഇല്ല
വെളുപ്പിനെ എണീച്ച് അമ്മയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ട്?
അല്ല, അമ്മയും ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ ഇതിനു വേണ്ടി.
ആ
അമ്മയാണ് കൂടുതലും ബുദ്ധിമുട്ടല്ലേ. ഞാൻ ഇവിടെ വരുന്നേ ഉള്ളൂ. കൂടുതൽ ഈ ഊണ് തന്നെ ഉണ്ടാക്കുന്ന എല്ലാം അമ്മയാണ്.
അമ്മയാണ്.
അമ്മ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്.
അപ്പം ദിവ്യയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
ആ കടയൊന്ന് ഡെവലപ്പ് ചെയ്യണം.
ആ
ആ ഒരു ഇത്.
ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാ കാര്യങ്ങളും നടക്കും. നമ്മുടെ വീഡിയോ ഇറങ്ങുന്നതോടെ ആ കാര്യത്തിൽ ഒരു തീരുമാനമാകും. അപ്പം ആ, ഇനി നല്ല നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കി ഇത് മാത്രമാക്കണ്ട കേട്ടോ, മൊത്തത്തിൽ എല്ലാം ഒന്ന് ഡെവലപ്പാക്കി കൊണ്ടുവരിക. അപ്പൊ അടുത്തൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും ഹോട്ടലിന്റെ. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ നമ്മൾ ഹോട്ടലിന്റെ, ദിവ്യയുടെ ഹോട്ടലിന്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ബൈ കൊടുത്തേക്കാവോ? അപ്പൊ തന്നെ എനിക്കും ചോട്ടൂനുള്ള ഫുഡ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ.